എക്സൈറ്റ്മെന്റ് ആണ് ഉണ്ടോ?
ആ, ഉറപ്പായിട്ടും ലോകേഷിന്റെ പടമല്ലേ.
ഈ സെറ്റിൽ പോയിട്ടുണ്ടായിരുന്നു ചേട്ടാ?
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട് അവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ലോകേഷ് സാർ ഷെയർ ചെയ്തായിരുന്നോ?
പക്ഷേ
അതായത് ഓഡിയൻസ് അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചേട്ടനായിട്ട്
ആ, അത്
പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
പടം വരുമ്പോ അറിയാം.
പക്ഷെ ഇപ്പോഴും ഓഡിയൻസിന് സംശയം അത് LCU തന്നെ തന്നെ ഭയങ്കര ഹൈഡായിട്ട് വെച്ചു എല്ലാം പറയുമ്പോഴും ഭയങ്കര ഡീകോഡിങ് വരുന്നുണ്ട്.
ഇല്ലല്ലോ, ലോകേഷ് പറഞ്ഞിട്ടുണ്ടല്ലോ LCU അല്ല, മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ.
മറ്റേ ഒരു മറ്റേ ഈ LCUവിൽ തന്നെ രണ്ട് കണ്ടെയ്നർ മിസ്സാവുന്നുണ്ടല്ലോ.
നമ്മുടെ ആൾക്കാർ.
പക്ഷെ അത് അമീർ ഖാന്റെ ഷോട്ടിൽ കാണിക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ടിൽ രണ്ട് കണ്ടെയ്നർ കാണിക്കുന്നത് അത് ആ കണ്ടെയ്നർ ആണെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ LCU അല്ല എന്ന് പറയുമ്പോഴും ചേട്ടനപ്പോൾ ഒരു വേറൊരു ക്യാരക്ടറായിട്ട് വരാൻ ഒരു അവസരം ചോദിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കാരണം രജനി സാറിൻ്റെ പടമാണല്ലോ, അപ്പോൾ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
അടുത്തത് ബെൻസിലാണ് വരുന്നത്.
അങ്ങനെ ഒരു സംസാരം ഉണ്ടായിരുന്നു.
കൈതരി ഷൂട്ടിംഗ് എന്നായിരിക്കും.
നിങ്ങൾ സാഹസം
ആ, സാഹസം തീർച്ചയായിട്ടും ജനങ്ങളിനിയും കാണണം.
സാഹസം നോക്കി കയറണ്ടേ? ഇത്ര.
മലയാളം ഇൻഡസ്ട്രിയിൽ ലോകേഷിന്റെ അടുത്ത ഏറ്റവും വലിയ സുഹൃത്താണ് നരേൻ ചേട്ടൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബെൻസ് വരുന്നുണ്ട്.
അത് മാത്രമല്ല ഇപ്പം അറിയാമല്ലോ, ഇന്ത്യ മൊത്തം ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടിരിക്കുകയാണ് കൂലിക്ക്.
അടുത്ത് ബെൻസ് കണക്ട് ചെയ്യുന്നുണ്ട് LCU ആയിട്ട്.
ആ
അപ്പൊ അതിന്റെ ഒരു സംസാരം നടന്നുകൊണ്ടിരിക്കും.
ആ അപ്പോൾ ആ പോയ ഓഫീസറെ വീണ്ടും നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
കാർത്തിക് ഉണ്ടാവോ? ഏ
എന്റെ അറിവിലില്ല, എനിക്കറിയില്ല.
അല്ല, കൈദിയായിട്ടല്ല ഫസ്റ്റ് കണക്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക്
ഞാൻ
ഓക്കെ ഓക്കെ.
വാ വാ വാ.